Welcome to our പ്രാഗ് vlog. This video is all about the very first trip organized by G K C Y L for its fellow members.
നമ്മൾ പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നാൽപ്പത് പേർക്കുള്ള ഒരു ഇരുപത്തി നാല് മുട്ടയുണ്ട്. പിന്നെ പ്ലേറ്റ് ഓഫ് എഗ് ആണ് നമ്മൾ പപ്സ് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എട്ടെണ്ണം ഉണ്ട്. പിന്നെ സവോളയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് വീട്ടിലുണ്ട്. തൽക്കാലത്തേക്ക് നമ്മുടെ വിശപ്പ് നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചതാണിത്.
ജോലി കഴിഞ്ഞ് നമ്മൾ നേരെ കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. കുറച്ച് വെള്ളത്തിനകത്ത് കുറച്ച് മുട്ടയെടുത്ത് ഇട്ടു. അതിനുശേഷം നമ്മൾ കുറച്ച് സവാളയും മസാലയൊക്കെ ഇട്ട് വരട്ടിയെടുത്ത് ഒരു കുഴമ്പ് പരുവത്തിലായതിനു ശേഷം നമ്മളൊരു മുട്ട പപ്സാണ് ഉണ്ടാക്കുന്നത്.
നമ്മൾ ട്രിപ്പിന് പോകാനുള്ള സമയമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടര മണിക്കൂറുള്ളൂ. നമ്മൾ മുട്ട പപ്സ് ഉണ്ടാക്കിക്കൊണ്ട് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നാട്ടിലായിരുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ ജർമ്മനി വന്ന് നമ്മൾ ഈ മുട്ട പപ്സ് ഒക്കെ ഉണ്ടാക്കി ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കഴിക്കുമെന്ന്? ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. നാട്ടിൽ നമ്മൾ കാശ് കൊടുത്ത് കടയിൽ പോയി കഴിക്കുന്ന ഒരു പതിവായിരുന്നു. പക്ഷേ ഇതാണ് ഇവിടുത്തെ റിയൽ ലൈഫ്. അങ്ങനെ നമ്മൾ മുട്ട പപ്സൊക്കെ റെഡിയായി നേരെ കുളിച്ച് റെഡിയായിട്ട് പ്രാഗിൽ പോകാനുള്ള പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾ സെറ്റാണ്.
ഫ്രണ്ടിൽ സ്പീക്കർ കിട്ടും, അതും കാണും.
നമ്മുടെ പപ്സ് എന്തിയടാ? ഇതാണ്. ഓക്കെ, വെച്ചോ വെച്ചോ വെച്ചോ.
നമ്മളൊരു വഴിക്ക് പോവല്ലേ, അപ്പം നമ്മുടെ പിള്ളേർക്ക് വിശക്കാതിരിക്കാൻ, അല്ല പിള്ളേർക്ക് മാത്രമല്ല നമുക്കും വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സ്നാക്സും വെള്ളവും പപ്സും സാധനങ്ങളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പാർട്ടി ബോക്സ് നമുക്ക് ബസ്സിൽ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു സൗണ്ട് ബോക്സ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു ട്രിപ്പിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരുമായിട്ടൊന്ന് പരിചയപ്പെടാനും പുതിയ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനും അറിയാനും, പിന്നെ നമുക്ക് ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ട് ജർമ്മനിയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒത്തിരി കുട്ടികൾ ഒരുപാട് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ഡിപ്രഷന്, ഒത്തിരി അപകടങ്ങളൊക്കെ സംഭവിക്കുന്നതായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള രീതിയിലേക്കൊന്നും നമ്മുടെ കുട്ടികൾ ആരും എത്താതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നത്.
അതിന് മുന്നേ വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന ന്യൂട്ടെല്ല കഴിക്കുന്ന അമൽ ടോമി മതിയോ? ഇപ്പൊ ഇച്ചിരി നല്ല കളർഫുൾ വീഡിയോ കിട്ടി. മുന്നത്തെ ചിരണ്ടിരിക്കുവായിരുന്നേ. എങ്ങനെയുണ്ട് ഗൈസ്? കണ്ണാടിയൊക്കെ സൂപ്പർ അല്ലേ? അല്ല കെവിൻ നെൽസറി
കൊള്ളാം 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 കൊള്ളാം, നന്നായിട്ടുണ്ട്.
ജിബോന്റെയാണ് തൽക്കാലത്തേക്ക്. ഇത് കണ്ട് ഇപ്പോഴും തിന്നോണ്ടിരിക്കുന്ന ന്യൂട്ടെല്ല തിന്നോണ്ടിരിക്കുന്നവൻ. അവൻ വിശക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ അവൻ വയറ് ഫില്ല് ചെയ്യുവാ.
നേരം വെളുത്തിട്ട് രാവിലെ രണ്ട് ഉണക്കപ്പം തന്നു വിട്ടതന്നെ.
ബുദ്ധിമാനെ.
എന്നിട്ട് അവിടെ ചെന്ന് കൂടെ ഉണ്ടാക്കി തന്ന് എല്ലാം കഴിച്ചിട്ട് എനിക്ക് വയറിളകി.
ആ ഞാൻ ഉണ്ടാക്കി തന്നത് കഴിച്ചിട്ടല്ലല്ലോ വയറിളകിയത്.
നിനക്കത് കിച്ചണിലുണ്ടായിരുന്നു, ഇങ്ങോട്ടുണ്ടായിരുന്നു.
ഉം.
എടാ എന്ത് ചെയ്യാ അവൻ ടോബിയസ്?
സെറ്റല്ലേ?
ഇത് കൊള്ളാല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നേരത്തെ വെച്ചപ്പോ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. കാരണം ഈ ഗ്ലാസ് എനിക്ക് അത്ര ചേരുന്ന സാധനങ്ങളല്ലേ, വെരി റയർ ഗ്ലാസ്.
ഏ, കൊള്ളാലോ.
ഇത് നല്ലതാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ടോബിയസേ സെറ്റപ്പല്ലേ?
ഉം.
Ready, excited?
അങ്ങനെ നമ്മൾ കൊളോണിലേക്ക് യാത്ര ചെയ്യുവാണ്. നമ്മുടെ ബസ്സും നമ്മുടെ കൊളോണിലുള്ള ടീമെല്ലാം അവിടെയാണ് എത്തുന്നത്.
ദാ ആ കാണുന്നതാണ് കൊളോൺ പള്ളി. സെറ്റായില്ലേ?
നല്ല താത്തി വെക്ക്.
എനിക്ക് വിശക്കാൻ തുടങ്ങി.
താത്തി വെക്കണം.
ഒട്ടും വിശപ്പില്ലാത്ത ചിഞ്ചു ചേച്ചി ദേ വന്ന് ആടെ എടുത്ത് ഞണ്ണുവാണ്. പിള്ളേർക്ക് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് തന്നെത്താനും തിന്നുന്നു.
വോയിസ്.
കട്ട് ചെയ്തിട്ട്
മറ്റേ ഹീറോ സിനിമയിലെ പോലെ ഒരു ഫൈനൽ കട്ടിൽ ഇതൊന്നും ഇവിടെ ഇതൊക്കെ കാണത്തില്ലെന്ന്.
Welcome. അപ്പൊ ഹാപ്പി ജേണി.
ഇല്ലെങ്കിൽ എന്റെ യൂട്യൂബിനുള്ളതാണ്. ഇന്നെല്ലാരും ഞാൻ എന്റെ യൂട്യൂബിനകത്ത് കയറ്റും. യാ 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 സ്മോൾ സെലിബ്രിറ്റി. സുഖാണോ? കൊറേ കാലമായല്ലേ കണ്ടിട്ട്.
ഡ്യൂട്ടി അല്ലേ?
ആ ആ സാധനം ഇറക്കാം വാ. എന്നാ അമൽ ടോമി, നീയാണോ ഇനി കേരളത്തിലേക്ക് പോകുന്നത്? നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്നാക്സ് ഉണ്ട്. പിന്നെ നമുക്ക് ഓ നടുവിന് ഭയങ്കര വേദനയാണല്ലോടാ.
താഴെയിട്ട് പൊട്ടിക്കില്ലേ?
മാറിക്ക മാറിക്ക, വയ്യ, വേണ്ട, ഞങ്ങൾ ചെയ്തോളാം.
വീഡിയോ എടുപ്പ് മാത്രം മതി, ദേഹം അല്ലെങ്കിൽ ഒരു പണിയെടുക്കുന്നു.
എന്നാ പിന്നെ
ഇനിയൊന്നും ഇല്ല അകത്തുനിന്ന് എടുക്കാൻ.
ഇത്രയും സാധനങ്ങളല്ലേ?
എടുത്തല്ലോ, ചിഞ്ചൂസിന്റെ എല്ലാം എടുത്തില്ലേ?
ആ എനിക്ക് വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. ഇതെന്റെ പെട്ടി.
വേറെ ആരും വന്നില്ലേ?
Thank you കെവിനെ,
ഹാപ്പി ജേണി, അടിച്ചു പൊളിക്കൂ. ടാറ്റാ.
bye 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 Nellissery, thank you so much.
മതി മതി, നോക്കാം നോക്കാം. അപ്പൊ ട്രിപ്പ് അടിച്ചു പൊളിക്കുക.
ആ നമുക്ക് പെരുന്നാളിന് കാണാം.
ഓക്കെ, എന്താ അതുണ്ടാവില്ലേ?
ആ പിന്നെ കൊളോൺ പള്ളി പെരുന്നാൾ പൊളിക്കണ്ടേ? അത് കഴിഞ്ഞിട്ട് അച്ഛേ മോനെ.
Welcome to Ooty, nice to meet you. സാധനം എല്ലാം ഉണ്ട്, സാധനം എല്ലാം എടുത്തിട്ടുണ്ടല്ലോ. എവിടെ രണ്ട് കെട്ടിയോള്? എന്റെ കെട്ടിയോള് നിന്റെയൊക്കെ കൂടെ അല്ലേ വിട്ടത്?
കേറിപ്പോയി. ഇങ്ങനെയാണ് വളർത്തി വെച്ചേക്കുന്നത്.
ഹലോ, ഹലോ,
സുഖാണല്ലോ അല്ലേ?
ഹലോ
നീ എപ്പോഴാ വന്നേ? എന്റെ കെട്ടിയോളെന്ത്?
നീ എന്റെ വീഡിയോ എടുത്തു.
നിന്റെ കൂടെ ഉണ്ടെന്നുള്ളത്
ഏ ഒരു മിനിറ്റ്, ക്ലോസപ്പ് എടുക്കാം.
ഹലോ, രണ്ടുമൂന്ന് പേരെ കൂടെ കൂട്ടിക്കൊണ്ട് വരത്തില്ല, ഇവിടെ ആളില്ല. പോരാ പോരാ. ആ നമ്മുടെ വണ്ടി വന്നു. അല്ല നമ്മുടെ വണ്ടിയല്ല, സോറി.
നമ്മുടെ വണ്ടി അല്ലത്.
അതേടാ മലയാളി, ഫ്രണ്ടിൽ ഇരിക്കുന്ന മലയാളിയാ.
ഡിക്കി വെക്കാം. അത്
വൺ നമ്പർ കൗണ്ട്. ആര് പേര് വിളിച്ചായിരുന്നോ? കറിക്കോ കറിക്കോ. Welcome to Ooty, welcome to Ooty.
Gladys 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 കയറും. എബി മത്തായി,
Ebin Mathai കേറി പോയി.
അജയ്, കുഞ്ഞുട്ടൻ,
ഹായ് ഗൈസ്, കേറുവാണ്. ഞാൻ പൊന്നോട്ടം കയറിയ സെറീന
സെറീന,
അല്ല മോളെ, കയറിക്കോ കയറിക്കോ. ശരിക്കും അങ്ങനെ വേണോ? കഴിഞ്ഞില്ലേ?
ഇനി എല്ലാരും കയറിക്കോ, എല്ലാരും കയറിക്കോ. നിങ്ങളുടെ ഒന്നും പേര് വിളിക്കുന്നില്ല.
ഗൈസ്, നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ലിസൺ ചെയ്യും. എന്നിട്ട് ഇവർക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ, നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. എസ്പെഷ്യലി നമ്മുടെ കെ സി വൈ എല്ലിന്റെ ട്രിപ്പാണിത്. പ്രാർത്ഥനയോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു ട്രിപ്പ് തുടങ്ങാം. ആരാണ് വോളണ്ടിയർ ചെയ്യാൻ റെഡി ആയിട്ടുള്ളവര് അവർക്ക് ഫ്രണ്ടിലേക്ക് വരാം. Who is ready? Jency, Jency തന്നെ ഇരിക്കട്ടെ അല്ലേ? കൊളോണിന്റെ പ്രസിഡന്റ് തന്നെ ഇരിക്കട്ടെ. വായോ, വേഗമായോ.
മർത്തോമൻ നന്മയാലൊന്നു തുടങ്ങുന്നു, നന്നായി വരണമേന്ന്. ആലാഹനായേലുമൻപൻ മിശിഹായും കൂടെ തുണയ്ക്കായിവർക്ക്.
പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മുടെ എബിൻ മത്തായി കുരുവിളനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്താതെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
സ്നേഹം നിറഞ്ഞ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഈ യാത്രകളെ ഈ യാത്രയെ പൂർണ്ണമായിട്ടും നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞ് കൂട്ടായ്മയെല്ലാം അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന വാഹനത്തെയും ഞങ്ങളെ സഞ്ചരിക്കുന്ന സഞ്ചരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്താൽ ഞങ്ങളെല്ലാവരും നിറയപ്പെടുവാൻ, ദൈവത്തിന്റെ കാരുണ്യവും സംരക്ഷണവും നിരന്തരം ഞങ്ങളുടെ മേലുണ്ടാകുവാൻ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിന് കാരണഭൂതരായ വിശുദ്ധരുടെ മാധ്യസ്ഥം ഞങ്ങളെ യാചിക്കുന്നു. പരിശുദ്ധ അമ്മയെ, അമ്മയുടെ നീല കാപ്പയ്ക്കുള്ളിൽ അമ്മ പൊതിഞ്ഞ് ഞങ്ങളെ പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യാത്രയുടെ മധ്യസ്ഥനായ വിശുദ്ധ ക്രിസ്റ്റഫറെ ഞങ്ങളുടെ കൂട്ടായിരിക്കണമേ. ദൈവത്തിന്റെ കൃപയും സമാധാനവും എല്ലാം ഞങ്ങളുടെ മേലുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, യാചിക്കുന്നു. ആമേൻ.
അപ്പൊ നമ്മുടെ ട്രിപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അല്ലേ? എന്താ മിണ്ടാത്തെ? അതെ, നിങ്ങൾ ഉറങ്ങുവാണെന്ന് ഇവിടെ ചേട്ടൻ ചോദിച്ചു കേട്ടോ. നിങ്ങൾ ഉറങ്ങുന്ന പിള്ളേരാണോ എന്ന്? നമ്മുടെ പിള്ളേർ ഇങ്ങനെ അല്ലാതെ നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? ഇങ്ങനെയാണോ? ആ, എന്നാ തുടങ്ങിക്കോ അങ്ങോട്ട്. കൊളോണി എന്നുള്ള പവർ വന്നാലേ ഫ്രാങ്ക്ഫർട്ടിൽ ചെന്നാൽ നമുക്കിത് കിട്ടത്തുള്ളൂ. ഓക്കെ, റെഡിയല്ലേ?
ദൈവമേ സർവപാലക സർവശക്തതാതനാ ദൈവമേ വിശ്വസിപ്പുമർത്യരാം സർവസൃഷ്ടിജാലവും തീർത്ത ദൈവമാ സത്യതാതനങ്ങി നിന്നാദിജാതനാ സൃഷ്ടിയല്ല
നമ്മുടെ കുട്ടികളായിട്ടാണല്ലോ നമ്മളൊരു വഴിക്ക് പോണത്. അപ്പം നമ്മളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങിയതിന് ശേഷം ഒരു ഏകദേശം എയ്റ്റ് ഫോർട്ടി ഫൈവ് ഒക്കെ ആയപ്പോഴേക്കും കൊളോണിൽ നമ്മുടെ ബസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നെക്സ്റ്റ് നമ്മുടെ പിക്കപ്പ് പോയിൻറ്റ് ഫ്രാങ്ക്ഫർട്ടിലാണ്. അവിടെ നമ്മുടെ ബ്രേമനിൽ നിന്നുള്ളവരും സ്റ്റുട്ട്ഗാർട്ട്, മാൻഹൈം ഇവിടെ നിന്നുള്ള എല്ലാ സ്റ്റുഡൻസും അവിടെ ഉണ്ടായിരിക്കും. പിന്നെ നമ്മുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് ന്യൂറംബർഗിലായിരിക്കും.
കൗണ്ടറേ.
ഫ്രാങ്ക്ഫൂർട്ട് എത്തണ വരെ നമ്മുടെ ചേട്ടന്മാർക്ക് ഒരു കമ്പനി കൊടുക്കാമെന്ന് വിചാരിച്ച് മാക്സിമം അവരെ ഞാൻ വെറുപ്പിച്ച് ഒരു പരുവാക്കിയിട്ടുണ്ട്. എന്തായാലും ഫ്രാങ്ക്ഫൂർട്ടിൽ നിന്ന് നിജോ കയറിയാൽ നമുക്ക് മൈക്ക് കൈമാറാലോ.
Welcome team Frankfurt.
അങ്ങനെ നമ്മൾ ഫ്രാങ്ക്ഫൂർട്ട് എത്തി. ടീം ഫ്രാങ്ക്ഫൂർട്ട്, സ്റ്റുട്ട്ഗാർട്ട്, ബ്രേമൺ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്തു.
പറയുന്നുണ്ട്. ആ ചിഞ്ചുന്റെ ബ്ലോഗിങ്, ചിഞ്ചുന്റെ ബ്ലോഗിങ്. ഹലോ, വളരെ നമസ്കാരം. അവിടെ നിന്റെ പേരെന്താ? എന്നാ എല്ലാരും ഒന്നര കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടി കെട്ടിപ്പിടി.
യൂറോപ്പിൽ നിങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളായിട്ട് ട്രാവൽ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ സിറ്റി ബസ്സിലെ ഇവിടെ തന്നിരിക്കുന്ന ഈ നമ്പറിലുള്ള ആളുകളെ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. എവിടെ പോകാനിറങ്ങിയാലും പണ്ട് തൊട്ടേ വിശപ്പിൻ്റെ അസുഖം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ബാക്കിയുള്ളവരുടെ വയറും കൂടി കണ്ടറിഞ്ഞാണ് നമ്മൾ ഈ ട്രിപ്പിന് വന്നിരിക്കുന്നത്.
ആ തോബിയാസ് തോബിയാസ്.
ഈ ഒരു മൊമെൻറ്റിൽ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് പോകത്തില്ലേ, അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വണ്ടിയിൽ നിർത്തിയിട്ട് എല്ലാ കുട്ടികൾക്കും എന്തെങ്കിലുമൊക്കെ പൊതിയെടുത്ത് കൊടുക്കുന്ന ആ ഒരു ഓർമ്മയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇവിടെ ഇപ്പോൾ ടീച്ചറും ഞാനും ഇവരെല്ലാവരും കുട്ടികളുമാണ്. അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ചാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ സിസ്റ്റർ ജോമിയും ബിനോയിച്ചനൊന്നും ആകാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ മാക്സിമം ഞാനൊരു അമ്മ മനസ്സും തങ്ക മനസ്സും ഒക്കെ ആകാൻ ശ്രമിച്ചു. തിരിച്ചു പോകുന്ന വഴിക്ക് ഇവരുടെ വക ഒരു സ്പെഷ്യൽ ഡെഡിക്കേറ്റഡ് സോങ് വരെ ഉണ്ടായിരുന്നു. എനിവേ, ഇതൊരു വൺ ഓഫ് the best ട്രിപ്പായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോകുന്ന കെ സി വൈ എല്ലിൻ്റെ ആദ്യത്തെ ട്രിപ്പ്.
ഞാൻ കിട്ടിയത് ഗൈസ്, ഇതെന്റെ യൂട്യൂബ് ചാനലാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata. Hi Flora. Bremen team Bremen പേര് പറഞ്ഞേ. പുതിയ കുട്ടികളാണ്. ആൽഫ, സോന, ലെന, ആൻമരിയ, മെരീന ജോയ് പുതിയ ആളാണ്. നമ്മൾ പുതിയ ആളാണല്ലോ. സെറീന, അലീന ജോയ്. ഇവരൊക്കെയാണ് നമ്മുടെ പുതിയ കുട്ടികൾ ബ്രേമണിന്നുള്ള. Welcome to Ooty. നമ്മുടെ ടെൽമിയാണ് ഭൂപ്പട്ടാൽ ടീം, അലീഷ, അല്ലമോൾ, ഫ്ലോറ, ജസ്ന.
ജസ്റ്റിനൊക്കെ പുതിയതല്ലേ?
എല്ലാരും പേര് പറ, പേര് പറ.
ആ, ഈ കുട്ടികളെ എനിക്ക് തീരെ അറിയില്ലാത്ത കുട്ടികളാണ്.
യൂട്യൂബർ ചിഞ്ചുവിന്റെ യൂട്യൂബ് വീഡിയോസിന് എല്ലാവിധ ആശംസകളും. സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം പുള്ളിക്കാരി അടിപൊളി ഒരു ബ്ലോഗറാണ്, അടിപൊളി ഒരു സ്റ്റാർ ആണ്. എല്ലാവരും മണി അടിക്കുക. ഇത് എന്നെ പറഞ്ഞ് പറയിപ്പിക്കുകയല്ലെന്ന് ഞാൻ ആത്മാർത്ഥമായി അപേക്ഷിക്കുന്നു.
യാ, കണ്ട Sangeetha. Oh, thank you thank you. Amal Tomy ഒന്നല്ല, അമൽ ടോമി ഒന്ന് പൊക്കി വിട്ടതേ ഉള്ളൂ.
ആദ്യം പറഞ്ഞ പപ്സ് ഉണ്ടാക്കിയ ഞാനാന്ന് പറഞ്ഞു. ഫ്ലോപ്പായ അമൽ ടോമിക്കും ഇവനാന്ന്.
ടോബിയാസ് എടുത്തോട്ടെ എന്നൊക്കെ.
അപ്പൊ ശരി,
നമ്മളൊരു ഫ്രൈഡേ നൈറ്റാണ് പ്രാഗിലേക്ക് ട്രിപ്പ് പോയിരുന്നത്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപ്പവും വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കത് അവിടെ ഫ്രാങ്ക്ഫൂർട്ടിൽ തന്നെയുള്ള ടീം നമുക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു.
എല്ലാരും വണ്ടിയിൽ പോയി കയറിക്കോട്ടോ.
അയ്യോ എടാ, യൂട്യൂബാ, മാറ് മാറ്. എ- എന്നെ- എനിക്ക് യൂട്യൂബിൽ പണി കിട്ടി.
ചേട്ടാ, thank you so much. എടാ, പൈസ കാര്യം സെറ്റിൽ ചെയ്തോ എന്നാടാ?
അതെ, അതിൽ വെക്കുമ്പോഴേ അപ്പൊ ഇത് തുറന്നു വെച്ചേരാം കേട്ടോ.
ആ, ചൂടുണ്ടോ അതിനിപ്പോ?
ഇത് അതിന് ചൂടുണ്ട്, ഇത് ചൂട് നിൽക്കുന്ന കുഴപ്പമില്ല.
ആ ഓക്കെ
ഞാൻ എക്സ്ട്രാ ഇച്ചിരി എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കറി, അത് കറക്റ്റ് മതി.
സ്റ്റൂവോ?
അതിന് ഇതിന് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, അത് മതി കറക്റ്റ്.
ആ ആ ഓക്കെ ഓക്കെ
ഓക്കെ, thank you.
അത് ഇളക്കി എടുക്കും, അതിന് ചൂടുണ്ടോ?
ശരി. ആ ഓക്കെ ഏട്ടാ.
കൂടെ വന്നവരുണ്ടോന്ന് എല്ലാവരും ഉറപ്പുവരുത്തുക. നിജോ ഉണ്ട്, അലൻറിനി, ആ Ahil, Sanjo, Flora, Ajin, Alpha, Aleena, Anmaria, Anmaria, ആ ഓക്കെ, സോന, ലെന, മെറീന, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? വേറെ ആരും വിട്ടുപോയിട്ടില്ലല്ലോ? എക്സ്ട്രാ ആരും വന്നിട്ടില്ലല്ലോ? ഓക്കെ. കൊളോണിന്ന് കയറിയവര്.
അങ്ങനെ ഫ്രാങ്ക്ഫൂർട്ടിൽ നിന്ന് എല്ലാവരും കയറിയോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് നമ്മുടെ വണ്ടി നമ്മളെടുത്തത്. നെക്സ്റ്റ് സ്റ്റോപ്പ് ന്യൂറംബർഗിലേക്കാണ്.
Cologne.
ഫ്രാങ്ക്ഫർട്ടിനൊരു യോ കൊടുക്ക, യോ, യോ, യോ. സ്റ്റുട്ട്ഗാർട്ടിനൊരു യോ കൊടുക്ക, യോ, യോ, യോ. നിങ്ങളൊക്കെ ഒരു ഒന്ന് എനർജറ്റിക് ആയിക്ക്. കൊളോണിനൊരു യോ കൊടുക്ക, യോ, യോ, യോ. അതന്നെ, അല്ല, ഓക്കേ. നമ്മൾ ടിവിമോൾക്കൊരു യോ കൊടുക്ക, യോ, യോ, യോ.
ഓ, പപ്സിനൊരു യോഗ കൊടുക്ക, പപ്സിനൊരു.
അങ്ങനെ അടിച്ചു പൊളിച്ച് നമ്മൾ ന്യൂറംബർഗിൽ എത്തിയിരിക്കുവാണ്. നമ്മുടെ ബെൻസൺ ഉണ്ടായിരുന്നു, ബ്രേമനിൽ നിന്ന് ഫിലിപ്പ്, പിന്നെ പുതിയതായിട്ട് നാല് പേരുണ്ടായിരുന്നു. ജെയിന്, ആൽബിൻ ഫ്രം ബെർലിൻ, ജോബിൻ രാജു ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റുട്ട്ഗാർട്ടിൽ നിന്ന് നമ്മുടെ ക്രിസ്ത്യൻ ഉണ്ടായിരുന്നു, ജസ്ലിൻ ഉണ്ടായിരുന്നു സ്റ്റുട്ട്ഗാർട്ടിൽ നിന്ന്. അതുപോലെ നമ്മുടെ മെയിൻ താരം നമ്മുടെ ലിബിൻ ജോസ് പാറയിലുണ്ട്. ആള് വരില്ല എന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം ലാസ്റ്റ് വൺ അവറിൽ ഡിസൈഡ് ചെയ്തെത്തിയതാണ്.
അവിടെ മെയിൻ ആളെത്തിയിരിക്കുന്നു, മെയിൻ ആള്. നമസ്കാരം പറയൂ ഫിലിപ്പേ, എന്താ വിശേഷമൊക്കെ? നീ എങ്ങനെ ഇവിടെ വന്ന് കൂടിയെന്ന് എനിക്ക് മനസ്സിലാവാതെ. ചെറിയൊരു യൂട്യൂബൊക്കെ ഉണ്ട്. I M A vlogger.
അങ്ങനെ ലാസ്റ്റാണ് ഞാൻ അറിയുന്നത് നമ്മുടെ ഫിലിപ്പ് അവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞ് അവിടുന്ന് മുങ്ങിയെന്ന്.
അമ്മ റെഡിയാ. കറിക്കോ കറിക്കോ, അതേ കറിക്കോ.
എടാ ലേമ്പരടി കാണാ.
അപ്പോൾ നമ്മുടെ ഹോൾ ടീം ഇപ്പോൾ നമ്മുടെ ഈ ബസ്സിലുണ്ട്. നമ്മുടെ ബയേണിന്നൂടെയുള്ള ടീമൂടെ കയറിയപ്പോൾ നമ്മുടെ ഈ ബസ് ഫുള്ളായിട്ടുണ്ട്.
എല്ലാരും ഇരിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ഇരിക്കാവോ?
നോ.
Come on.
ഇത്ര നേരം അവന് അവൻ ഇത്ര നേരം ഉറങ്ങുമല്ലായിരുന്നു, ഇനി അവന് നിക്കണം.
ആവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്.
അതെ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം. വേറെ ഒരുപാട് ആലങ്കാരികതയും ഒരു- ഒരുപാടൊന്നും പറയുന്നില്ല. വെറും നമ്മള് ഫൈനൽ പിക്കപ്പ് പോയിന്റ് ആണ്. ലോങ് ട്രാവൽ ആയിരുന്നു. കുറച്ചു പേരൊക്കെ ടൂ മച്ച് ടയേർഡ് ആയിരുന്നു. ഞാൻ ഉൾപ്പെടെ എല്ലാരും കുറച്ചു പേര് ഉറങ്ങിപ്പോയി. അങ്ങനെ.
നാലഞ്ച് മണിക്കൂർ തോബിയാസ്.
ഏ, come on. എബിമുത്ത ഇങ്ങനെ ഉറങ്ങാവോ? ഏ? ഞാൻ നോക്കാൻ നേരത്ത് എബിമുത്തായിനൊന്നും കാണാനില്ല. എന്നെ ചെയ്തു ആണല്ലേ?
ഇവിടെ വന്നിരുന്ന് ഉറങ്ങുമായിരുന്നു ഇവിടെ.
ഞാൻ എബിമുത്തായിനെ തപ്പി തപ്പി കയ്യിൽ നഖം വരെ പോയി.
മൈക്കുണ്ടോ മൈക്കുണ്ടോ മൈക്കുണ്ടോ?
പുറത്തേരില്ല.
ആ.
ഒരു സെക്കൻഡ്. ഇവിടുന്ന് കയറി ജെയിന് ഒരു ആഗ്രഹമുണ്ട്.
അങ്ങനെ നമ്മുടെ ഫൈനൽ പിക്കപ്പ് പോയിന്റായ ന്യൂറംബർഗിൽ നിന്ന് പ്രാഗിലേക്കുള്ള ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം ഇനിയൊരു ത്രീ ഫോർ അവേഴ്സാണ് അവിടെ എത്താനുള്ളത്. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവന്മാർ രണ്ടുപേരെ ഫ്രണ്ടിലിരുത്തിയിട്ട് നൈസായിട്ട് പുറകിലെ സീറ്റിൽ നിന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലായിരുന്നു ഞാൻ. കാരണം പുറകിലെ എല്ലാവരും ഒച്ചപ്പാടും ഡാൻസും ബഹളമൊക്കെ ആയതുകൊണ്ട് നാളെ മോർണിംഗ് ഒത്തിരി ടയേർഡ് ആവാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇവരൊരു നാട്ടുകാരായിരുന്നു. ഇവർ സംസാരിച്ച് വർത്താനം പറഞ്ഞ് എൻ്റെ ചെവി പറിച്ചെടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ബാക്കി വിശേഷങ്ങൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. Bye, stay tune.